ഹായ്. അപ്പോഴേ ഇന്നത്തെ സൺഡേ സ്പെഷ്യലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത്തിരി കട്ടിയുള്ള സ്പെഷ്യലായിരുന്നു കേട്ടോ. അതായത് പിണ്ടിയും കായും കൂടി വെച്ചപ്പോൾ ഒരു നേരം പിടിച്ച്, അതൊരു കട്ടിയുള്ള പണി തന്നെയാണ് കേട്ടോ. പിണ്ടിയും കായും റെഡിയാക്കി എടുക്കൽ, കായല്ല പിണ്ടി റെഡിയാക്കി എടുക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഇന്ന് ഇറച്ചി മേടിച്ചു. അപ്പോൾ ഇറച്ചിയും കായും കൂടി ഞാൻ വറുത്തരച്ച ടൈപ്പ് കറി വെച്ചേക്കണതാണ്. തേങ്ങ ഇട്ടിട്ടില്ല ഇതിൽ, അല്ലാതെ ഓട് കാച്ചി പൊടിച്ച് വറുത്തരച്ച രീതിയിലാണ് കറി വെച്ചിരിക്കുന്നത്. അതിനിടക്ക് ഓണത്തിൻ്റെ ഇടക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ സാലുച്ചേട്ടൻ കുറച്ച് നച്ചറ കൊണ്ടുവന്ന്, നല്ല പെട്ടക്കണ നച്ചറ കേട്ടാ, കെട്ടിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ അത് തിളപ്പിച്ച് കൊടുക്കണമെന്ന് നിർബന്ധം. അപ്പം ഞാനതൊക്കെ വെട്ടി അഞ്ചാറെണ്ണം ഉണ്ടായി. അത് പച്ചനങ്ങളുടെ തിളപ്പിച്ചിട്ടാ. പക്ഷേ ഞാനിത് കൂട്ടൂല. സാലുച്ചേട്ടന് 2 നച്ചറ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് അറിയാമോ? ഇത്തിരി ഇറച്ചി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി കായും കൂടി വറുത്തരച്ച ടൈപ്പ് വെക്കണ ഒരു കറിയാണ് കേട്ടോ. അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു വാഴക്കൊല ഇന്ന് വെട്ടിയിട്ട് അതിൻ്റെ പിണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. വാഴയുടെ പിണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിണ്ടിയും കായും കൂടി പരിപ്പിട്ട് തേങ്ങ അരച്ച് വെക്കണ ഒരു കറിയാണ്. പിന്നെ സാലിച്ചേട്ടൻ ചെമ്മീൻ കെട്ടിപ്പോയിട്ടേ എപ്പോഴും പിടിച്ചിട്ട് പോകുന്ന പോലെ നച്ചറ പിടിച്ചിട്ട് വന്ന് തിളപ്പിച്ച് കൊടുക്കണമെന്ന്, ഇന്ന് തന്നെ ഇപ്പം തന്നെ പച്ചനെ തിളപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു അഞ്ചാറെണ്ണം ഉണ്ട്, അതും തിളപ്പിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. അപ്പോഴേ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഇത്തിരി ഇറച്ചി മേടിച്ചിട്ടാ. അപ്പോൾ ഒരു കൊലയുണ്ടായിരുന്നു, വാഴക്കൊലയുണ്ടായി, കർപ്പൂരവല്ലി വാഴയുടെ. അപ്പോൾ അതിൽ നിന്ന് ഒരിത്തിരി കായ എടുത്തിട്ട് ഞാൻ വറുത്തരച്ച ടൈപ്പ് വെക്കാൻ പോവാണ്, ഇറച്ചിയും കായും കൂടി. പക്ഷേ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അല്ലാതെ ഈ പൊടികളൊക്കെ ഓട് കാച്ചി എടുക്കുന്ന ഒരു പരിപാടിയില്ലേ, അങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ട് എണ്ണ കാനിട്ട് ഇതിലേക്ക് 2 സവാളയും ഇഞ്ചി വെളുത്തുള്ളി അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒരു തക്കാളി. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടിട്ടാണ് ഇറച്ചി വേവിച്ചേക്കണത്. താളിച്ചപ്പോഴും ഞാൻ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇടണത് എപ്പോഴും നല്ലതാണല്ലോ. പച്ചമുളക് എടുത്തിട്ടില്ല, വെളുത്തുള്ളി ഇഞ്ചി ഇത്തിരിയും കൂടി ചതച്ചിട്ടുണ്ട് താളിക്കാനായിട്ട്. അപ്പോൾ പച്ചക്കായും വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇറച്ചി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി വേവിച്ചിട്ട് അത് കോരി മാറ്റിയിട്ട് ആ വെള്ളത്തിൽ തന്നെ കായും കൂടി ഒന്ന് വേവിച്ചെടുത്തു. ഇറച്ചിയും പച്ചക്കായും അങ്ങനെയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇറച്ചി ഇത്തിരി എളപ്പനായിരുന്നു, അധികം വേവില്ലായിരുന്നു. അത് കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇറച്ചി നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ആ ഇറച്ചി കോരി മാറ്റിയിട്ടും ആ വെള്ളത്തിൽ തന്നെ കായും കൂടി വേവിച്ചെടുത്തു. ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് താളിച്ചിട്ടും വേവിക്കാറുണ്ട്, പല ടൈപ്പും വെക്കാറുണ്ട്.
അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിക്കിടന്നൊന്നുകൂടി റെഡിയാവാനുണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഇതാണ് ഞാൻ ഓട് കാച്ചി വെച്ചിരിക്കുന്ന പൊടികൾ, അതങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പൊടികളെല്ലാം ഉണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു കറിക്കൊരു ടേസ്റ്റും ആയിരിക്കും, പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറിയിട്ടുണ്ടാവും. പിന്നെ ഒരു വറുത്തരച്ച കറിയുടെ ഒരു രുചിയും കിട്ടും. കല്യാണ വീടുകളിലൊക്കെ സാധാരണ കറി ഇങ്ങനെ റെഡിയാക്കാറുണ്ട്. തലേ ദിവസത്തെ പരിപാടിക്ക് കുടൽ കറി റെഡിയാക്കണ പോലെ. തേങ്ങ ഇടില്ല, ചിലർ തേങ്ങ ഇട്ട് റെഡിയാക്കും വറുത്തരച്ച്, ചിലർ ഇങ്ങനെ റെഡിയാക്കും. നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇതാണ്. ഇതങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇറച്ചി ഇപ്പോൾ ആ ഗ്രേവിയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമുക്കിതിലേക്ക് ഇനി കായ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇറച്ചിയുടെ വെള്ളത്തിൽ തന്നെ വേവിച്ച കായാണ്, അതങ്ങനെ ഇട്ട് കൊടുക്കാം. അടിപൊളി മണം വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ വറുത്തരച്ച തേങ്ങാപ്പീര ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി പൊടികളൊക്കെ വറുത്തരച്ച ടൈപ്പാണ്. അപ്പോൾ കായും ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം, 2 മിനിറ്റ്. എന്നിട്ട് കറി ഓഫ് ചെയ്യാം. നമ്മുടെ കറി നോക്കാട്ടോ. ഇപ്പോൾ വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞു. ഇത്ര മതി, തീ ഓഫ് ചെയ്യാം. ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 4-5 ഏലക്ക കുത്തിച്ചാച്ചതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി കേട്ടോ. മസാലപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വറുത്തരച്ച ടൈപ്പ് ഇറച്ചിക്കറി റെഡിയായി. അപ്പോഴേ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ ഞാൻ പറഞ്ഞില്ലേ, ഒരു വാഴക്കൊല വെട്ടിന്ന്. അപ്പം അതിൻ്റെ പിണ്ടി എടുത്തു. പിണ്ടിയൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. കർപ്പൂരവല്ലി വാഴയുടെ പിണ്ടിയാണ്. അപ്പോൾ കുറച്ച് കായും കൂടിയിട്ട് പരിപ്പിട്ട് തേങ്ങ അരച്ച് വെക്കണ ഒരു കറിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഷോർട്ടായിട്ടേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പിണ്ടിയും കായും കുക്കറിലാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ പരിപ്പ് വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഇനി റെഡിയാക്കാം. അങ്ങോട്ട് താളിച്ചങ്ങോട്ട് റെഡിയാക്കാൻ പോണേ ഞാൻ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാനിട്ടുണ്ട്. നമുക്കല്പം കടുക് പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു 5-6 വറ്റൽമുളകാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങാട് ഇട്ട് കൊടുക്കാം. അരപ്പൊന്ന് ഇതിലൊന്ന് വാട്ടാം.
അരപ്പേ ഇതിലൊന്ന് വാട്ടാം. അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോൾ ഇതിൽ ഒരു ചെറിയ തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ജീരകം, വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ കൂട്ടി അരച്ച് റെഡിയാക്കിയതാണ്. അപ്പം നമ്മുടെ അരപ്പൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ 5 മിനിറ്റോളം ഇതൊന്ന് ഇളക്കി വാട്ടിയിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പിണ്ടിയും കായും കൂടിയുള്ളതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം പിണ്ടി വേവിച്ചു. 2 വിസിൽ കഴിഞ്ഞപ്പോൾ പിന്നെ കായിട്ടു. അപ്പോൾ ഇതിലിപ്പോൾ അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി 2-3 പച്ചമുളകും ചേർത്താണ് ഇത് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിലേക്ക് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. പരിപ്പ് ഉപ്പിട്ട് വേവിച്ച് വെച്ച പരിപ്പാണ്. പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് കുക്കറിലല്ല, ചട്ടിയിൽ വേവിച്ചതാണ് കേട്ടോ, ചെറുതീയിൽ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പിണ്ടിയൊക്കെ ഞാൻ നന്നായിട്ട് ഇളക്കി കൂട്ടി അരപ്പിനോടുകൂടി യോജിപ്പിച്ചു. ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. വയറിനും നല്ലതാണ്. വയറ്റിന് അഴുക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ പിണ്ടി കഴിക്കാനാണ് പറയണത് പണ്ട് കാരണന്മാരൊക്കെ. നമ്മുടെ തന്നെ പിണ്ടിയാണ് കേട്ടോ. മേടിക്കണ പിണ്ടിക്ക് കെമിക്കലൊക്കെ ഉണ്ടാവും. നമ്മുടെ വാഴപ്പിണ്ടി ഞാൻ കളയാറില്ല കേട്ടോ. എങ്ങനെയെങ്കിലും വേണമെങ്കിലും റെഡിയാക്കി എടുക്കും. ടൈം പിടിക്കും. അങ്ങനെ ഇതിൽ ഒരു തിള വന്നിട്ടുണ്ട്. നമ്മുടെ പിണ്ടിയും കായും കൂടിയുള്ള കറി റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. തിള വന്നു, ഇത്ര മതി. ഓക്കെ. അപ്പോൾ ഞാൻ ഈ ഓണത്തിനിടക്ക് പുട്ട് കച്ചവടമെന്ന് പറയല്ലേ, അതുപോലെ ഇപ്പുറത്തെ അടുപ്പിലിട്ടേ ഒരു 5-6 നച്ചറ കൊണ്ടുവന്നിട്ട് തിളപ്പിക്കണേ കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞു, റെഡിയാക്കി കഴിഞ്ഞു.
അതപ്പോൾ അത് ഇടക്കിടക്ക് എപ്പോഴും വീഡിയോ കാണിക്കുന്നതല്ലേ മീൻ തിളപ്പിക്കണേൻ്റെ ആ മോഡലിൽ തന്നെ തിളപ്പിച്ചേക്കണേ കേട്ടോ. സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല. കറിയൊക്കെ റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പം നച്ചറേനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് സാലിച്ചേട്ടനുള്ളതാണ്. പിന്നെ ഇത് പിണ്ടിയും കായുമാണ്. പിണ്ടിയും കായും ഞാൻ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് തിന്നായിരുന്നു കേട്ടോ, വെറുതെ തിന്നിട്ടാ, എനിക്കതാണ് ഇഷ്ടം. ഇന്ന് ചോറ് ഇത്തിരി എടുത്തിട്ടുള്ളൂ. പിണ്ടിയും കായുമാണ്. അപ്പോൾ ഇന്നത്തെ പിണ്ടി നല്ല ടേസ്റ്റുള്ള പിണ്ടിക്കായാണ് കേട്ടോ. കാരണം അരപ്പ് വാട്ടിയാണ് വെച്ചേക്കണത്. പിന്നെ ഇറച്ചിക്കറി എടുക്കാം, അതല്പം എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു നെല്ലിക്ക അരികിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ പിണ്ടിയും കായും. അരപ്പ് നന്നായിട്ട് വാട്ടി ആ പച്ചച്ചുവയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് പിണ്ടിയും കായും. പിന്നെ ഇത് ഇറച്ചിയും കായും കൂടി വറുത്തരച്ച ടൈപ്പ് വെച്ചതാണ്. അത് നല്ല രുചിയുണ്ട്. നെല്ലിക്കനായിട്ടൊരു കടി കടിക്കുക. നെല്ലിക്കക്ക് ഇപ്പോഴും എരിവുണ്ട് കേട്ടോ. കാന്താരിമുളക് ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. പിണ്ടിയും കായും ഇറച്ചിയും കായും കൂടി വെച്ചത്, പിന്നെ നച്ചറ തിളപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് സാലിച്ചേട്ടൻ പറഞ്ഞേണേ, ഇന്ന് ഈ പിണ്ടിയും കായിനെ എടുക്കാൻ പോയപ്പോൾ എടുക്കണ്ട, ബുദ്ധിമുട്ടാണ്, എടുക്കണ്ട, ഒരുപാട് നേരം പിടിക്കും, പണിയല്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം, എനിക്ക് കുക്കിംഗ് സ്പിരിറ്റ് ഭയങ്കരമാണ് കേട്ടോ. കുക്കിംഗ് സ്പിരിറ്റിൻ്റെ ആളാണ് ഞാൻ. അപ്പം ഞാനൊരു പാട്ട് പാടി കൊടുത്തിട്ടോ സാലിച്ചേട്ടൻ. എന്താണെന്നാ, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. എങ്ങനെയുണ്ട് പൊങ്കാലയിടലേട്ടാരും? അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ കുക്കിംഗ് സ്പിരിറ്റ് ഇതിലും കൂടുതൽ തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ ഡെയ്സി ചേച്ചി ഒരു ഡയലോഗ് പറയാറുണ്ട്, എന്താണെന്നറിയാമോ? കുക്കിംഗ് അറിയാവുന്ന പെണ്ണുങ്ങൾ കുടുംബത്തിൻ്റെ ഭാഗ്യമാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.